ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചട്ടിപ്പറമ്പിൽ നിന്ന് ലോഡ് എടുത്തിട്ട് എറണാകുളം മറൈൻ ഡ്രൈവിൻ്റെ ഭാഗത്തേക്കാണ്, കൊച്ചി മറൈൻ ഡ്രൈവ്. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി, ടാറ്റയുടെ 1212. അപ്പോൾ ഇത് ഇന്നലെ രാത്രി ഒന്ന് പുറപ്പെട്ടിട്ട് ഇന്ന് കാലത്ത് ഒരു 3, 3:30 ആയപ്പോൾ ഇവിടെ എത്തി കേട്ടോ. 6 മണിക്ക് ലോഡ് ഇറക്കാമെന്ന് പറഞ്ഞിട്ട് യൂണിയൻകാരെത്തി. അപ്പോൾ അവർ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ലോഡ് കഴിഞ്ഞാൽ കളമശ്ശേരി പോയി അവിടുന്ന് വേറെ എന്തെങ്കിലും ലോഡ് കിട്ടുമെന്ന് നോക്കണം. ഇവിടെ കുറേ ലോറികൾ വേറെയും വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ലോറികൾ വരുന്നതിനനുസരിച്ച് അങ്ങനെ ട്രിപ്പ് കിട്ടും.
യൂട്യൂബ് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നിനും വെജ്ജ.
ഇത് പിന്നെ നമുക്ക് ഇവിടുന്ന് വേറൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, മലപ്പുറം വളാഞ്ചേരി ഭാഗത്തേക്ക്.
അടി കിട്ടിയ എനിക്ക്. ഏയ് മിന്നോ.
അപ്പോൾ ഇവിടുന്ന് സോപ്പും പൊടി, പമ്പേഴ്സ്, അങ്ങനത്തെ സാധനങ്ങളാണ്, വെയിറ്റ് ഇല്ലാത്ത സാധനങ്ങളാണ്.
ഡ്രസ്സ് മാറ്റി.
അപ്പോൾ ഇവിടുന്ന് രാവിലെ ഒന്ന് ഫ്രഷായി ലോഡ് നമുക്ക് കെട്ടാനൊരു പരിചയക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഭായിമാരെ കൊണ്ട് തന്നെ കെട്ടിക്കണം. അവർക്ക് 100 രൂപ കൊടുത്ത് അവരപ്പോൾ ഒന്ന് കെട്ടി തന്നു. അപ്പോൾ അതൊന്ന് നോക്കി ഇങ്ങനെ പഠിക്കും വേണം. അപ്പോൾ ഇവിടുന്ന് ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടിട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് തന്നെ നേരത്തെ തന്നെ പുറപ്പെട്ടു, ബ്ലോക്ക് ആവുന്നതിൻ്റെ മുമ്പ് ടോളിൻ്റെ അവിടെ എത്താൻ വെച്ചിട്ട്. അത് ലോഡാക്കി കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസം അടുത്ത ദിവസമായിട്ടോ വേറെ മാവൂര് വന്ന് അവിടുന്ന് ബെഡ് ഉണ്ടാക്കണ ഒരു ബെഡിൻ്റെ സ്പ്രിങ് അങ്ങനത്തെ സംഭവങ്ങളാണ്.
ഇപ്പം ബെഡിൻ്റെ സ്പ്രിങ് ആണ് ഉണ്ടാക്കുന്നത്.
ഇതെടുത്തിട്ട് കൊല്ലം കൊട്ടാരക്കര ഭാഗത്തേക്കാണ് പോകാൻ.
ബെഡിൻ്റെ ഇതിലൊക്കെ സ്പ്രിങ് ആണ് അതിൻ്റെ കമ്പനി. ഇവിടുന്ന് ലോഡ് എടുത്തിട്ട് ഇനി കൊല്ലം കൊട്ടാരക്കര.
പോണ വഴിക്കുന്ന് നമ്മളൊരു 8000 രൂപയ്ക്ക് ഡീസൽ അടിച്ച് കൊട്ടാരക്കര പോകുമ്പോൾ. അപ്പോൾ ഇത് പുലർച്ചെ അവിടെ എത്തണ്ടേനു, 7 മണി 7:30 ആകുമ്പോഴത്തേനും അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് 12 മണിക്കൂർ റൺ ചെയ്യണം. അങ്ങനെ നമ്മളൊരു പുലർച്ചെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്.
പിന്നെ അവിടുന്ന് നമ്മൾ തിരിച്ച് എറണാകുളം കളമശ്ശേരി ഭാഗത്തേക്ക് തന്നെയാണ് കേട്ടോ.
അത് വീട് തന്നെയാണ് ലുലുമാളിന്റെ ഏരിയ.
അപ്പം ഇനി അവിടെ വീണ്ടും റിട്ടേൺ വന്നിട്ട് അവിടുന്ന് എന്തെങ്കിലും ലോഡ് കിട്ടണം. അതായത് കൊട്ടാരക്കരയിൽ നമുക്ക് റിട്ടേൺ ലോഡൊന്നും കിട്ടിയില്ല.
ഇതാണ് ലുലുമാളല്ലേ?
അപ്പോൾ എറണാകുളം കളമശ്ശേരി എത്തിയിട്ട് ഇനി നാട്ടിലേക്ക് എന്തെങ്കിലും ലോഡുണ്ടോ നോക്കണം.
വഴിയേ വരണം.
ലോറിറ്റിലിൻ്റെ മൂന്നാമത്തെ ട്രിപ്പാണ് കേട്ടോ. ഞാനിതിങ്ങനെ എക്സ്പീരിയൻസ് ആക്കി എടുക്കുകയാണ്. ഇങ്ങനെ പോയി പോയി എക്സ്പീരിയൻസ് ആയി വരണം.
ഈ അറിയുന്നത് ഞാൻ പറക്ക തിരിയാണ്ടത് നോക്കിയാ പറക്ക.
അപ്പോൾ ഒരു ട്രിപ്പിൻ്റെ 20% ഡ്രൈവർക്കുള്ളതാണ് കേട്ടോ.
ആയോ?
അങ്ങനെയാണ് അതിൻ്റെ പൈസ ഇതൊക്കെ അങ്ങനെ കേട്ടോ. അപ്പോൾ ഒരു 10,000 രൂപയുടെ ട്രിപ്പാണെങ്കിൽ 2000 രൂപ ഡ്രൈവർക്ക്. അതിൽ നമ്മൾ ചിലവൊക്കെ നമ്മൾ തന്നെ അറിയണം.
ലെക്സസിന്റെ ഷോറൂമല്ലേ? ടൊയോട്ട ലെക്സസ് ഒക്കെയാണ്. ഇത് നോക്ക് ഇവിടുത്തെ തിരക്ക്.
കളമശ്ശേരി നമ്മൾ എത്തിയപ്പോഴേക്കും 5 മണി ആയിട്ടുണ്ട് കേട്ടോ.
ഫുള്ള് സീനറി സൈഡിൽ നോക്കിയാണ്.
അപ്പോൾ ഇന്നിനി ലോഡ് ഉണ്ടാവില്ല. ഇന്ന് ഇവിടെ വണ്ടിയിൽ തന്നെ ആൾട്ടായിട്ട് നാളെ കാലത്ത് എന്തെങ്കിലും ലോഡ് ഉണ്ടോ നോക്കണം.
വണ്ടി താഴത്തേക്ക് നോക്കിയാൽ കമ്പനീൻ്റെ അവിടെ നിർത്തിയില്ല, നിർത്തി പാർക്കിംഗ്.
ശനിയാഴ്ച ആയതുകൊണ്ട് ലോഡ് കിട്ടാനും പാടാവും. അങ്ങനെയാണെങ്കിൽ പിന്നെ തിങ്കളാഴ്ചയുള്ള ലോഡ് ഉണ്ടാവുള്ളൂ. ലോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്.
ഇനി ബാക്കി ശരിക്കും മാറ്റി കൊടുക്കാം. ആ.